ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? പ്രാർത്ഥിക്കുമ്പോൾ സ്ത്രീകൾ തല മൂടുകയും പുരുഷന്മാർ തല മൂടാതിരിക്കുകയും ചെയ്യണമോ? എന്നാൽ നമുക്ക് നോക്കിയാലോ? Thalika-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്കിത് നോക്കിയാലോ? ശിരസ് മൂടിക്കൊണ്ട് പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏതൊരു പുരുഷനും തൻ്റെ ശിരസിനെ അവമാനിക്കുന്നു. ശിരസ് മൂടാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏതൊരു സ്ത്രീയും തൻ്റെ ശിരസിനെ അവമാനിക്കുന്നു. അവളുടെ തല മുണ്ഡനം ചെയ്യുന്നതിന് തുല്യമാണ്. തല മുണ്ഡനം ചെയ്തിരുന്നത് ദുഃഖാചരണത്തിൻ്റെ ഭാഗമായാണ്. ശിരസിനെ അവമാനിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഈ അധ്യായം വായിക്കുമ്പോൾ വ്യക്തമാകും. ക്രിസ്തുവിൻ്റെ ശിരസ് ദൈവമാണ്. പുരുഷൻ്റെ ശിരസ് ക്രിസ്തുവാണ്. ഭാര്യയുടെ ശിരസ് ഭർത്താവാണ്. അങ്ങനെയെങ്കിൽ ശിരസ് മൂടി പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുമ്പോൾ പുരുഷൻ ക്രിസ്തുവിനെയാണ് അവമാനിക്കുന്നത്. ഭാര്യ ശിരസ് മൂടാതെ ഇക്കാര്യങ്ങൾ ചെയ്യുമ്പോൾ തൻ്റെ ഭർത്താവിനെയാണ് അവമാനിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ശിരസ് ദൈവപിതാവാണെന്ന പ്രസ്താവന ശരിയായി മനസ്സിലാക്കിയാലേ ഈ വാക്യം എന്താണെന്ന് ഉദ്ദേശിക്കുന്നതെന്ന് അറിയാൻ കഴിയും. ക്രിസ്തുവിനെ വ്യക്തി എന്ന നിലയിൽ സ്വയം ചിന്തിക്കാനും സ്വാതന്ത്ര്യം ഉപയോഗിക്കാൻ കഴിവില്ലായിരുന്നു എന്നല്ല അതിനർത്ഥം. പിതാവിൻ്റെ ഹിതത്തിനെതിരായി പ്രവർത്തിക്കാനുള്ള പ്രലോഭനങ്ങൾ യേശുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ യേശു അവയെല്ലാം സ്വന്തം ഹിതപ്രകാരം പിതാവിൻ്റെ ഇഷ്ടത്തിനായി സമർപ്പിച്ചു. ഗത്സെമനയിൽ യേശുവിൻ്റെ പ്രാർത്ഥന നമുക്കറിയാമല്ലോ. യേശു തൻ്റെ ഹിതത്തെ പിതാവിൻ്റെ ഹിതത്തിനായി വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. യേശു അല്പദൂരം മുന്നോട്ട് ചെന്ന് അവിടുന്ന് വീണ് പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. യേശുവിൻ്റെ ഹിതം, പിതാവിൻ്റെ ഹിതം എന്നിങ്ങനെയുള്ള രണ്ട് ഹിതങ്ങൾ തമ്മിൽ യേശു ഒരു തിരഞ്ഞെടുപ്പ് നടത്തുകയാണ് ചെയ്തത്. യേശുവും പിതാവും രണ്ട് വ്യക്തികളായിരിക്കെ തന്നെ സ്നേഹത്തിൽ അവർ ഒന്നാണ്. ഞാൻ പിതാവിലും പിതാവ് എന്നിലും ആണെന്ന് ആ ദിവസം നിങ്ങൾ അറിയും. യേശു ഫിലിപ്പോസിനോട് പറഞ്ഞു, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. ദൈവപിതാവാണ് യേശുവിൻ്റെ ശിരസ്സെന്ന് പറയുമ്പോൾ അവർ സ്നേഹത്തിൽ ഒന്നായതിനാൽ സ്വന്തം തീരുമാനപ്രകാരം പിതാവിൻ്റെ ഇഷ്ടങ്ങൾ നിർവഹിക്കാൻ യേശു നിശ്ചയിക്കുന്നു എന്ന അർത്ഥത്തിൽ വേണം മനസ്സിലാക്കാൻ. ക്രിസ്തുവാണ് പുരുഷൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ശിരസ് എന്നത് യേശു ക്രിസ്തുവും പിതാവും തമ്മിലുള്ള ബന്ധം പോലെ തന്നെ മനസ്സിലാക്കണം. പുരുഷൻ യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി യേശുവിൻ്റെ ഹിതങ്ങൾ നിറവേറ്റാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന അർത്ഥത്തിൽ അത് മനസ്സിലാക്കണം. യേശുവും പിതാവും തമ്മിലുള്ള ബന്ധം പോലെയാണ് പുരുഷനും ക്രിസ്തുവും തമ്മിലുള്ളത് എന്നത് അനുസരണത്തിൻ്റെ കാര്യത്തിലാണ് ഇവിടെ സൂചിപ്പിക്കുക. പിതാവും യേശുവും തുല്യമായ ദൈവമാണ് എന്ന് നമുക്കറിയാമല്ലോ. പുരുഷന് യേശുവുമായി ഇങ്ങനെയൊരു തുല്യത ഇല്ല.
സ്ത്രീയുടെ അല്ലെങ്കിൽ ഭാര്യയുടെ ശിരസ് ഭർത്താവാണെന്ന പ്രസ്താവന അവർ രണ്ടുപേരും സ്നേഹത്തിൽ ഒരു പ്രത്യേക രീതിയിൽ ഒന്നായതിനാൽ ഭാര്യ ഭർത്താവിനെ അനുസരിക്കുന്നു എന്ന അർത്ഥത്തിൽ വേണം മനസ്സിലാക്കാൻ. അത് ഭാര്യയുടെ സ്വന്തം സ്വാതന്ത്ര്യം ഉപയോഗിച്ചുള്ള തീരുമാനമാണ്. ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കാനും തൻ്റെ അഭിപ്രായങ്ങൾ പറയാനും വിലയിരുത്താനും അവകാശമുണ്ട്. യേശു പിതാവായ ദൈവത്തോട് പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക. പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം മാറ്റിത്തരണമേ. അവർ രണ്ടുപേരും പരസ്പരം ആലോചിച്ചപ്പോൾ സത്യം കൂടുതൽ വെളിവായി. പിശാചിൻ്റെ ആധിപത്യത്തിൽ നിന്ന് മനുഷ്യവർഗത്തെ രക്ഷിക്കാനായി ദൈവം തന്നെയായ യേശുവിൻ്റെ സഹനം ആദ്യ മനുഷ്യനായ ആദത്തിൻ്റെ അല്ലെങ്കിൽ മനുഷ്യവർഗത്തിൻ്റെ പാപത്തിന് പരിഹാരമായി ആവശ്യമായിരുന്നു. പിശാച് യേശുവിൻ്റെ സഹനമാണ് ആദത്തിൻ്റെ പാപത്തിന് പകരമായി ആവശ്യപ്പെട്ടത്. അതിനാൽ യേശു തൻ്റെ അഭിപ്രായം പറഞ്ഞ ശേഷം പിതാവ് പറയുന്നത് തികച്ചും ന്യായമാണെന്ന് കണ്ടപ്പോൾ അനുസരിക്കാൻ തയ്യാറായി. ഭാര്യ ഭർത്താവിനെ എങ്ങനെയാണ് അനുസരിക്കേണ്ടതെന്നതിന് യേശുവിൻ്റെ അനുസരണം തന്നെയാണ് മാതൃക. തികച്ചും ബുദ്ധിയും സ്വാതന്ത്ര്യവും ഉപയോഗിച്ചുകൊണ്ടുള്ള സ്നേഹത്തിനും സത്യത്തിനും പ്രാധാന്യം നൽകുന്ന അനുസരണമാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇവിടെ ഉദ്ദേശിക്കുന്നത്. തലമൂടുക തുടങ്ങിയ കാര്യങ്ങൾ സഭയിലെ നടപ്പനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ശുദ്ധിയാണ്. പുറമേ എത്ര നല്ലവരായി കാണപ്പെട്ടാലും ഉള്ള ശുദ്ധമല്ലെങ്കിൽ എന്ത് കാര്യം? സ്ത്രീയും പുരുഷനും ക്രിസ്തുവിൽ തുല്യരാണ്. പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല. നിങ്ങളെല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ്. വായന എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.